പെരുന്നാൾ വിഷു ആഘോഷങ്ങൾ നട്ടുച്ചയ്ക്കും തിരക്കിലമർന്ന് ജില്ലയിലെ ടൗണുകൾ. മീനങ്ങാടി ടൗണിൽ ഗതാഗത കുരുക്ക് രൂക്ഷം. മീനങ്ങാടിയിൽ വാഹനങ്ങളുടെ നീണ്ട നിര 2 കിലോമീറ്റർ ദൂരത്തിൽ. ഗതാഗതം നിയന്ത്രിക്കാൻ പാടുപെട്ട് ട്രാഫിക് പോലീസ്.
സ്കൂളുകളിൽ മധ്യവേനൽ അവധിക്കു ശേഷം ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്നതിനായി വിനോദസഞ്ചാരികൾ കൂട്ടമായാണ് ജില്ലയിലേക്ക് ഒഴുകിയെത്തുന്നത്. ജില്ലയിലെ ചെറുപട്ടണങ്ങളിലടക്കം കനത്ത ഗതാഗത തിരക്കാണ് രാവിലെ മുതലുള്ളത്. നട്ടുച്ച വെയിലിലെ അത്യുഷ്ണത്തിലും മണിക്കൂറുകൾ റോഡിലെ ക്യൂവിൽ കാത്തിരുന്ന് പൊരിയുകയാണ് ഇരുചക്ര വാഹന യാത്രികരടക്കമുള്ളവർ. ഗതാഗതം നിയന്ത്രിക്കുന്ന പോലീസുകാരും തളർന്നു വീഴുന്ന അവസ്ഥയിലാണ് ഉള്ളത്. അടിസ്ഥാന സൗകര്യ വികസനം യാഥാർത്ഥ്യമാക്കിയാലേ ഇതിനൊരു ശാശ്വത പരിഹാരമാകൂ എന്നാണ് പൊതുപ്രവർത്തകരും പറയുന്നത്.
ഒരുപാട് വാഹനപ്പെരുപ്പവും അടിസ്ഥാന സൗകര്യ വികസനങ്ങളില്ലാത്തതും വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. 37 ഡിഗ്രിയാണ് നിലവിൽ ചൂടിൻ്റെ അവസ്ഥ ഉള്ളത്. ഈ സമയത്ത് പോകുന്ന ടൂ വീലറിൽ പോകുന്ന ആളുകൾക്ക് പൊള്ളി നിലത്ത് വീഴുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ട അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന്.
ഞായറാഴ്ച വിഷു ആഘോഷം കൂടി കഴിയുന്നതോടെ ജില്ലയിലേക്കുള്ള ടൂറിസ്റ്റുകളുടെ ഒഴുക്ക് ഇനിയും വർദ്ധിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. വയനാട്ടുകാർക്ക് പുറം ലോകത്തെത്താൻ പ്രധാന ആശ്രയമായ ചുരത്തിലൂടെയുള്ള യാത്രയും വരും ദിവസങ്ങളിൽ ദുരിതപൂർണമാകാനുള്ള സാധ്യതയും ഏറെയാണ്. ബദൽ സംവിധാനങ്ങളൊരുക്കിയും നിയന്ത്രണങ്ങളിലൂടെയും ജില്ലയിലെ ജനങ്ങളുടെ സ്വൈര്യജീവിതം ഉറപ്പാക്കാൻ ബന്ധപ്പെട്ട അധികാരികളുടെ കാര്യക്ഷമമായ ഇടപെടലുണ്ടാകണമെന്നാണ് പൊതുപ്രവർത്തകർ ആവശ്യപ്പെടുന്നത്. News bureau, Meenangadi.